ഒരു യാത്രക്കിടയിൽ ഹാൾട്ടിനായി ഒരു പ്രദേശത്ത് ഒരു സ്ഥലത്ത് ഇറങ്ങുകയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തി അവിടെ ഇറങ്ങുക എങ്കിൽ ഈ രണ്ട് സാഹചര്യത്തിലും ചൊല്ലാവുന്ന ഒരു ദിക്ർ സഹിയായിട്ടുള്ള ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അഊദു ഞാൻ കാവൽ തേടുന്നു, ബി കലിമാത്തില്ലാഹി താമ്മാത്തി, താമ്മാത്ത് പറഞ്ഞാൽ സമ്പൂർണമായ, അള്ളാഹുവിൻ്റെ സമ്പൂർണമായ വചനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സമ്പൂർണമായ വചനങ്ങൾ മുഖേന, മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച, അതായത് അള്ളാഹു സൃഷ്ടിച്ച എല്ലാ തിന്മയിൽ നിന്നും, അള്ളാഹു പടച്ച എല്ലാ തിന്മയിൽ നിന്നും അള്ളാഹുവിൻ്റെ സമ്പൂർണമായ വചനങ്ങൾ കൊണ്ട് ഞാൻ കാവൽ തേടുന്നു എന്ന്. ഇനി ഇത് രാവിലെയും വൈകിട്ടും 3 തവണ ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന് മനസ്സിലാക്കാം. രാവിലെ ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന നിലക്ക് വന്നിട്ടുള്ള ഹദീസ് അത്രമാത്രം പ്രബലമല്ല. എന്നാൽ വൈകിട്ട് 3 തവണ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതേസമയം അതേപോലെ തന്നെ ഇത് എന്തെങ്കിലും വിഷജന്തുക്കളൊക്കെ കുത്തിയാൽ അത് കുത്തിയ ശേഷവും ഇത് ചൊല്ലാം എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ, അൻ സുഹൈൽ ബിൻ അബി സ്വാലിഹിൻ അൻ അബിഹി അൻ അബി ഹുറൈറ. സുഹൈൽ ബിൻ അബി സ്വാലിഹ് എന്നവർ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നും അദ്ദേഹത്തിന്റെ പിതാവ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഹീന യുംസി സലാസ മർവാത്തിൻ, ആരൊരുത്തൻ വൈകുന്നേരമായാൽ, പ്രദോഷമായാൽ, വൈകുന്നേരം ഈവനിങ് ടൈം ആയി കഴിഞ്ഞാൽ 3 തവണ ഇങ്ങനെ ചൊല്ലിയാൽ എന്ത്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ ചൊല്ലിയാൽ ലം യദുറഹു ഹുമത്തുൻ തിൽക ലൈല, ആ രാത്രി അവന് വിഷജന്തുക്കളുടെ കുത്ത് അല്ലെങ്കിൽ കടി അത് പ്രയാസമുണ്ടാക്കുകയില്ല എന്ന്. ഖാല സുഹൈലുൻ, ഇതിൽ സുഹൈൽ എന്നവർ പറഞ്ഞു. സുഹൈൽ ബിൻ അബി സ്വാലിഹ് എന്ന് പറഞ്ഞു, അബൂ സ്വാലിഹിന്റെ പുത്രൻ സുഹൈൽ. അദ്ദേഹം ഇതിൽ ഈ പരമ്പരയിൽ, ഇതിന്റെ പരമ്പരയിൽ ഒരു സബ് റിപ്പോർട്ടറാണ്, ഒരു ഉപനിവേദകനാണ്. അദ്ദേഹം പറയുന്നത് ഫക്കാന അഹ്ലുനാ തഅല്ലമുഹ, ഞങ്ങളുടെ കുടുംബക്കാർ ഇത് പഠിച്ചിരുന്നു, അങ്ങനെ പഠിക്കുമായിരുന്നു. ഫക്കാനു യഖൂലൂനഹ, അതിനെ അവർ പറയുമായിരുന്നു. ഈ ദിക്ർ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന പ്രാർത്ഥന അവർ ചൊല്ലുമായിരുന്നു കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും. അങ്ങനെ ഫലുദിഗത്ത് ജാരിയത്തും എന്നും, അങ്ങനെ അവരുടെ കുടുംബത്തിൽ, അതായത് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ജാരിയത്ത്, ഒരു പെൺകുട്ടിക്ക് കുത്ത് ഏൽക്കപ്പെട്ടു അല്ലെങ്കിൽ കടിക്കപ്പെട്ടു. ഈ തേള് അങ്ങനെയുള്ള ജീവികളൊക്കെ കടിക്കുക അല്ലെങ്കിൽ കുത്തുന്നതിനാണ് ലതക എന്നുള്ള പ്രയോഗം. ലുദ്യാത്ത് പറഞ്ഞാൽ അങ്ങനെ കുത്തപ്പെട്ടു, കുത്തേൽക്കപ്പെട്ടു, കുത്തേറ്റു.
ഫലം തജിദ് ലഹാ വജഅൻ, അപ്പോൾ അവർക്ക് അതുകൊണ്ട് വേദനയൊന്നും ഉണ്ടായില്ല എന്ന്. അപ്പൊ കുത്തിയെങ്കിലും വേദന ഉണ്ടായില്ല എന്നുള്ളതാണ്. ഹാദാ ഹദീസുൻ ഹസൻ. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി പറയുന്നത് ഈ ഹദീസ് ഹസനായ സ്വീകാര്യയോഗ്യമായ ഹദീസാണ് എന്ന്. ഇനി മറ്റൊരു ഹദീസ്, അൻ ഖൗലത ബിൻതി ഹക്കീമി സുലമി, ഹക്കീമി സുലമി എന്നവരുടെ പുത്രി ഖൗല റളിയല്ലാഹു അൻഹ അവർകളിൽ നിന്നുള്ള നിവേദനം. അന്നഹ സമിഅത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് അവർ കേട്ടു, ഖൗല ബീവി കേട്ടു. ഇദാ നസല അഹദുക്കും മൻസിലൻ, നിങ്ങളിലൊരു ഒരാൾ ഒരു പ്രദേശത്ത് ഇറങ്ങുകയാണെങ്കിൽ ഫൽയഖുൽ, അവൻ പറയട്ടെ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന് പറയട്ടെ. ഫഇന്നഹു ലാ യദുറുഹു ശൈഉൻ ഹത്താ യർതഹില മിൻഹു, അവൻ അവിടെ നിന്ന് പുറപ്പെടുന്നത് വരെ അവന് യാതൊരു പ്രയാസവും ഒന്നും അവനെ ബുദ്ധിമുട്ടിക്കുകയില്ല എന്ന്. അപ്പോൾ ഇത് മറ്റൊരു ഹദീസാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ഞാൻ കാവൽ തേടുന്നു, മിൻ ബികലിമാത്തില്ലാഹി താമ്മാതി, അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ വചനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ വചനങ്ങൾ മുഖേന, മിൻ ശർരി മാ ഖലഖ്, അവൻ അള്ളാഹു പടച്ച എല്ലാ തിന്മയിൽ നിന്നും, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ ദോഷങ്ങളിൽ നിന്നും എന്നൊക്കെ പറയാം. അപ്പൊ ഇവിടെ കലിമാത്ത് എന്ന് പറഞ്ഞാൽ വചനങ്ങൾ എന്നാണ്. കലിമത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബഹുവചനാണ് കലിമാത്ത്. കലിമാത്ത് എന്ന് പറഞ്ഞാൽ കലിമാത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ വചനങ്ങൾ, അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ വചനങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ സംസാരമാണ്. വാക്കർത്ഥം തന്നെ അതാണല്ലോ. അത് അള്ളാഹുവിൻ്റെ ഒരു സിഫത്താണ് അള്ളാഹുവിൻ്റെ കലാം എന്നുള്ളത്. അതിനാൽ തന്നെ ഖുർആൻ ഉൾപ്പെടെയുള്ള അള്ളാഹുവിൻ്റെ കലാം അള്ളാഹുവിൻ്റെ സൃഷ്ടി അല്ല. കാരണം സൃഷ്ടികളോട് കാവൽ തേട്ടം അനുവദനീയമല്ല, സൃഷ്ടികളോട് കാവൽ തേടുകയില്ല. അതുകൊണ്ട് തന്നെ ഇസ്തിആദത്ത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഇവിടെ അള്ളാഹുവിൻ്റെ കലിമത്തുകളെ കൊണ്ട് കാവൽ തേടിയതിൽ നിന്ന് തന്നെ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ എന്നത് എന്തല്ല, സൃഷ്ടിയല്ല, അത് അള്ളാഹുവിൻ്റെ സിഫത്താണ് എന്ന് മനസ്സിലാക്കാമെന്ന് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അവർ പറഞ്ഞതായിട്ട് കാണാം. ഇനി മറ്റൊരു വിഷയം ഉള്ളത്, ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ കലിമത്ത് എന്ന് ഖുർആനിൽ വന്നിട്ടുണ്ട്. അവിടെ അള്ളാഹുവിലേക്ക് ചേർത്ത് അള്ളാഹുവിൻ്റെ കലിമത്ത് എന്ന പ്രയോഗം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ സിഫത്ത് ആണ് ഈസാ അലൈഹി സ്വലാം എന്നല്ല, അള്ളാഹുവിൻ്റെ അംശമാണ് ഈസാ അലൈഹി സ്വലാം എന്ന് അതിനർത്ഥം ഇല്ല. അവിടെ അള്ളാഹുവിൻ്റെ കുൻ എന്ന കലിമത്ത് മുഖേനയാണ് ഈസാ അലൈഹി സ്വലാം സൃഷ്ടിക്കപ്പെട്ടത് എന്നതാണ്. അതുകൊണ്ടാണ് കലിമത്തുല്ലാഹ് എന്ന് പ്രത്യേകമായിട്ട് ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ വചനം, അള്ളാഹുവിൻ്റെ കലിമത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് അള്ളാഹുവിൻ്റെ സിഫത്ത് ആയ കുൻ എന്ന വചനത്താൽ പിതാവില്ലാതെ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ടു എന്ന അർത്ഥത്തിലാണ് കലിമത്തുല്ലാഹ് എന്ന പ്രയോഗം ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കി കലിമാത്തുല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വചനങ്ങൾ എന്നാണ്.
അള്ളാഹുവിൻ്റെ വചനങ്ങൾ. അപ്പൊ ഇതിന്റെ വിവക്ഷ അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ സിഫത്ത്, ഒരു സിഫത്തായിട്ടുള്ള അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ സംസാരമാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് എന്നെല്ലാം പറഞ്ഞു. ഇത് വെച്ചിട്ട് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഉൾപ്പെടെയുള്ള മുൻഗാമികൾ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടി അല്ല, സൃഷ്ടികളോട് കാവൽ തേട്ടം മുഹാലാണ്, അസംഭവ്യമാണ്, അത് പാടില്ലാത്തതാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സലഫുസ്വാലിഹീങ്ങളുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് പിന്നീട് വന്നിട്ടുള്ള ഉത്തമ നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ശേഷം വന്ന ചില പിഴച്ച വാദക്കാർ, ചില മുത്തക്കല്ലിമീങ്ങൾ, അങ്ങനെയുള്ള ആളുകൾ കലിമാത്തുല്ലാഹ് എന്ന് പറഞ്ഞാൽ ഉന്നതാത്മാക്കളാണ്, മഹാന്മാരുടെ ആത്മാക്കളാണ് എന്ന് ദുർവ്യാഖ്യാനം നടത്തിയിട്ടുണ്ട്. ഈ ദുർവ്യാഖ്യാനം മരിച്ചുപോയ മഹാന്മാരോട് തേടാൻ കുബൂരികൾ തെളിവാക്കിയിട്ടുണ്ട്. കാരണം അള്ളാഹുവിനോട് അവിടെ കാവൽ തേടുന്നില്ല. കലിമാത്തുള്ള എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് മഹാത്മാക്കളാണ്, മഹാന്മാരുടെ ആത്മാക്കളാണ്, മരിച്ചുപോയവരുടെ ആത്മാക്കളാണ് എന്നൊക്കെ അവർ വിവക്ഷ പറയണം. ദുർവ്യാഖ്യാനമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ താബികളോ തബോ താബികളോ ഒന്നും അങ്ങനെ ഒരു വ്യാഖ്യാനം നൽകിയിട്ടില്ല.